അവരുടെ ഒരു വെപ്രാവമാണെന്നും ഇന്ന് പാലക്കാട് നമ്മൾ ഇന്ന് കാലത്ത് ഡി സി സി കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിനുള്ളിൽ ഒരു പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടു ആ പോസ്റ്റർ നഗത്തിൽ കോൺഗ്രസ് പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയുടെ അവരുടെ അധ്യക്ഷൻ ഡി സി സിയുടെ അധ്യക്ഷനെതിരെയുള്ള ആരോപണങ്ങൾ അദ്ദേഹം പണം വാങ്ങി എരുമയൂർ പഞ്ചായത്തിലെ സ്ഥിതി വിറ്റു എന്ന തരത്തിലാണ് പോസ്റ്റർ നഗത്ത് ഉള്ളടക്കുന്നത് ഇത്തരത്തിൽ കോൺഗ്രസിനകത്തുള്ള ആഭ്യന്തര പ്രശ്നങ്ങളെല്ലാം വളച്ചു വയ്ക്കുന്നതിനു വേണ്ടി ബോധപൂർവം കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യാജ പ്രകടനങ്ങളാണ് ഇതെല്ലാം രണ്ട് കോൺഗ്രസ് പാർട്ടിക്ക് പാലക്കാട് നഗരസഭ ഒരു വലിയ തലവേദനയായി മാറിയിട്ടുണ്ട് കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ തന്നെ നിരവധി നേതാക്കന്മാരാണ് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾക്കെതിരെ തന്നെ മനസ്സിലാക്കുന്നത് നിലവിലെ പാലക്കാട് നഗരസഭാ കൌൺസിലറുടെ ഭാര്യ ഉൾപ്പെടെയുള്ള ആളുകളും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിക്കെതിരെ മത്സരരംഗത്തുണ്ട് കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റി അംഗം ഉൾപ്പെടെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിക്കെതിരെ മത്സരരംഗത്തുണ്ട് യാക്കര സെൻട്രൽ മുപ്പത്തിരണ്ടാം നമ്പർ വാർഡിൽ യു ഡി എഫിന്റെ തന്നെ മൂന്ന് നേതാക്കന്മാരാണ് മത്സരരംഗത്തുള്ളത് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടും അനുഭവിച്ചുകൊണ്ട് കോൺഗ്രസ് പാർട്ടി പോകുന്ന സമയത്ത് അതിനെ മടയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങളെല്ലാമായിട്ട് വരുന്നത് രണ്ട് ഈ പറയുന്ന അൻപതാം വാർഡിന്റെ വിഷയത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ അൻപതാം വാർഡിന്റെ സ്ഥാനാർത്ഥിയെ പിൻവലിപ്പിക്കേണ്ട ആവശ്യം ഭാരതീയ ജനതാ പാർട്ടിക്കില്ല അവിടെ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും സി പി എമ്മും രണ്ട് പാർട്ടിയും കൂടെ ചേർന്ന് അവർക്ക് ലഭിച്ചത് ഒരാൾക്ക് അൻപത്തി മൂന്നോ അൻപത്തിനാലോ എന്നാണ് ഒരാൾക്ക് എഴുപത്തിനാലോ എന്നാണ് നൂറ്റി ഇരുപത് വോട്ടാണ് രണ്ട് പാർട്ടിക്കും കൂടെ ചേർന്ന് ലഭിച്ചിരുന്നത് ബിജെപിക്ക് അവിടെ ലഭിച്ചിരിക്കുന്ന വോട്ട് എന്ന് പറയുന്നത് ആയിരത്തിഒരുന്നൂറിലെന്താണ് അപ്പൊ അതുകൊണ്ട് ഇത്തരത്തിലൊരു സാഹചര്യത്തിൽ അവിടെ ആളുകളെ സ്വാധീനിച്ച് അവിടെ കോൺഗ്രസിന്റെയോ സി പി എമ്മിന്റെയോ അവരെ പിൻവലിപ്പിക്കേണ്ട സാഹചര്യം ഞങ്ങൾക്ക് വരുന്നില്ല ഏകമസികമായ ഒരു വിജയത്തിന് വേണ്ടിയാണ്